കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു ചോദ്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്ന് എത്തിച്ച താരമായ പ്രീതം കോട്ടാൽ തിരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോകുമോ? ഇങ്ങനൊരു അപ്ഡേറ്റ് ഇപ്പോൾ പരക്കുന്നുണ്ടല്ലോ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനൊരു അപ്ഡേറ്റ് ഞാനും കേട്ടിരുന്നു. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ഈ അപ്ഡേറ്റിനെ കുറിച്ച് പറയാനുള്ളത്, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഈ അപ്ഡേറ്റ് പുറത്തേക്ക് വന്നത് ഫേക്കാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അതായത് അവരുടെ നേരത്തെ താരമായിരുന്ന പ്രീതം കോട്ടാലിനെ സ്വന്തമാക്കാൻ ശ്രമം പോലും നടത്തിയിട്ടില്ല. അങ്ങനെ ആലോചന പോലും നടത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല. അങ്ങനെയൊക്കെ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ് വ്യാജമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സഹൽ അബ്ദുൽ സമദിനെ വിട്ടുകൊടുത്തിട്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീതം കോട്ടാലിനെ സ്വന്തമാക്കിയത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അങ്ങനെ വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പ്രീതം കോട്ടാലിനെ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കായിൽ സ്റ്റെഹ്റയുടെ സിസ്റ്റത്തിൽ പ്രീതം കോട്ടാലിന് സ്ഥാനമുണ്ടെങ്കിലും ഒരു സെക്കൻഡ് ചോയ്സ് ആയിട്ടെങ്കിലും പ്രീതം കോട്ടാലിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കായൽ സ്റ്റെഹ്റെ യൂസ് ചെയ്യും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പഴയ ക്ലബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പ്രീതം കോട്ടാൽ പോകുന്നു എന്നുള്ള അപ്ഡേറ്റ് വ്യാജമാണ്. അത് നിങ്ങളങ്ങ് തള്ളിക്കളഞ്ഞേരെ.